കോട്ടയം ജില്ലയിലെ പ്രശസ്തമായ മൂഴൂർ സെന്റ് മേരീസ് ദേവാലയത്തിൽ പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ തിരുനാളിനോടനുബന്ധിച്ച് 2024 ഫെബ്രുവരി 04 ഞായറാഴ്ച മേരി നാമധാരി വാരണത്ത് സന്ദേശം നൽകി.
പ്രിയ കുഞ്ഞനുജത്തിമാരെ, സഹോദരി സഹോദരന്മാരെ, എത്ര ഭാഗ്യപ്പെട്ട നാമം പേറുന്നവരാണല്ലേ നിങ്ങൾ ഓരോരുത്തരും. യേശുവിൻ്റെ അമ്മ, മാതാവ്, മേരി, മറിയം, മെരിയ എന്നൊക്കെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്തൊരു സന്തോഷമാണല്ലേ. യേശുവിനെ വളർത്തിയ അമ്മ. നമുക്കറിയാം നിങ്ങൾ എത്രയോ ഭാഗ്യം സിദ്ധിച്ചവരാന്നുള്ള കാര്യം ചിലപ്പോൾ നിങ്ങൾ പോലും ചിലപ്പോൾ മറന്നു പോകുന്നുണ്ട്. നമുക്കറിയാമല്ലോ, പരിശുദ്ധ അമ്മയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു സ്ത്രീയെ സംബന്ധിച്ചതുപോലത്തെ ഒരു ജീവിതമല്ല, അല്ലേ? നമ്മളെല്ലാം കുട്ടികളായിരിക്കും തന്നെ നമുക്ക് കുറേ സ്വപ്നങ്ങളുണ്ടാവും. അതേപോലെ കുറേ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ ആയിട്ട് ദേവാലയത്തിൽ ചെറുപ്പത്തിൽ തന്നെ ദൈവത്തിന്റെ ശുശ്രൂഷ ചെയ്തുകൊണ്ട് ജീവിച്ച ഒരു സ്ത്രീയാ പരിശുദ്ധ അമ്മ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഒരു ദിവസം പെട്ടെന്ന് ദൈവദൂതൻ വന്ന് പരിശുദ്ധ അമ്മ വന്ന് ചോദിക്കുകയാണ്, ദൈവത്തെ ഉദരത്തിൽ വഹിക്കാൻ നീ ആഗ്രഹിക്കുമോ, നിനക്കത് സാധിക്കുമോ എന്ന്. പ്രിയപ്പെട്ട മേരി നാമധാരികളായ അമ്മമാരെ, പ്രിയ സഹോദരന്മാരെ, പ്രിയ സഹോദരിമാരെ, എനിക്ക് നിങ്ങളോട് ആദ്യമായിട്ട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് തന്നെയാണ്. മേരിയുടെ നാമം പേറുന്നതുകൊണ്ട് മാത്രമല്ല, നമ്മുടെ ഉള്ളിൽ മേരി ആദ്യത്തെ സക്രാരി ആയതുപോലെ ഈശോ നമ്മുടെ ഉള്ളിൽ വേണം. ഈശോ നമ്മുടെ ഉള്ളിൽ വരണമെങ്കിൽ നമുക്കറിയാലോ പരിശുദ്ധ അമ്മ ഈശോനെ എങ്ങനെ വളർത്തിയതെന്ന്. പരിശുദ്ധ അമ്മയ്ക്കുണ്ടായിരുന്ന രണ്ടാമത്തെ വലിയ ഗുണമായിരുന്നു, ഇതെല്ലാം ചെയ്യുമ്പോഴും ഇതാ കർത്താവിന്റെ ദാസി എന്ന വാക്ക് മാലാഖയോട് തിരിച്ചു പറഞ്ഞുകൊണ്ട് ദൈവത്തെ തൻ്റെ ഉള്ളിൽ സ്വീകരിക്കുമ്പോഴും ബൈബിളിൽ ഇങ്ങനെ കാര്യം എഴുതി വെച്ചിട്ടുണ്ട്, ഇതെല്ലാം നടക്കുമ്പോൾ അവൾ വിശ്വസിച്ചിരുന്നു എന്നാ. ദൈവത്തെ വിശ്വസിക്കാൻ, ദൈവത്തെ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ജീവിതം നയിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ തീക്ഷ്ണതയോടെ ജീവിക്കേണ്ടവരാ നിങ്ങൾ ഓരോരുത്തരും. നമുക്കൊന്ന് ചിന്തിച്ചു നോക്കിയാലോ, പരിശുദ്ധ അമ്മ ഈശോയിനെ ഗർഭം ധരിച്ചത് മുതൽ പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ടി ജീവിതത്തിൽ മൊത്തം സന്തോഷത്തെക്കാൾ കൂടുതൽ സഹനങ്ങളായിരുന്നു നമുക്കറിയാം. പരിശുദ്ധ അമ്മ ഒരു യഹൂദ സ്ത്രീ ആയിരുന്നെന്നും ഈശോനെ യഹൂദ പാരമ്പര്യത്തിലെല്ലാം പഠിപ്പിച്ചെന്ന് നമുക്കറിയാം. പരിശുദ്ധ അമ്മ നമ്മളിപ്പോൾ നമ്മുടെ മക്കളോട് കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് പോലെ, അല്ലെങ്കിൽ ബൈബിൾ പറഞ്ഞു കൊടുക്കുന്നത് പോലെ, ബൈബിളിലെ കഥകൾ പറഞ്ഞു കൊടുക്കുന്നത് പോലെ പരിശുദ്ധ അമ്മയും ഒരുപക്ഷെ ഈശോയോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, നമുക്ക് അബ്രാഹം എന്നൊരു പിതാവുണ്ടായിരുന്നു, അദ്ദേഹത്തിന് ഇസഹാക്ക് എന്ന മകനുണ്ടായിരുന്നു, ആ മകനെ മോറിയാ മല വെച്ചുകൊണ്ട് ദഹനബലി അർപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഈശോ സ്വാഭാവികമായിട്ടും ദൈവപുത്രനായ ഈ കഥകളെല്ലാം കേട്ട് ഇതൊക്കെ സംഭവിക്കുമ്പോഴും ഇതൊക്കെ സംഭവിച്ച കാര്യങ്ങളാണെന്ന് ഈശോയ്ക്ക് അറിയാമെങ്കിലും പരിശുദ്ധ അമ്മ ഒരുപക്ഷെ അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല തൻ്റെ മകനും ഒരിക്കൽ ഇതേപോലെയൊക്കെ കടന്നു പോകുമെന്ന്. ആ ജീവിതത്തിലെ പരിശുദ്ധ അമ്മ ഗർഭം ധരിച്ചത് മുതൽ ഒരുപക്ഷെ ഒരു സ്ത്രീ കന്യകയായിരിക്കുമ്പോൾ തന്നെ എന്താ പറയുക, വിവാഹത്തിന് മുമ്പ് ഗർഭിണിയാകുമെന്ന് പറയുന്നത്.
പരിശുദ്ധ ദൈവമാതാവേ, അവിടുത്തെ തിരുക്കുമാരന്റെ തിരുസന്നിധിയിൽ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. ആമേൻ.